നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കുന്ന വ്യാപാരികൾക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യം. വ്യാപാരി വ്യവസായി സമിതി കാസർഗോഡ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സമരം സംഘടിപ്പിച്ചു.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വിദ്യാനഗറിൽ സംഘടിപ്പിച്ച സമരം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എച്ച് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
എത്രയും പെട്ടെന്ന് സാമ്പത്തികമായ സഹായം വ്യാപാരികൾക്ക് കൊടുക്കുകയും അവർക്ക് വേറെ കച്ചവടം ചെയ്യുവാനുള്ള സംവിധാനം സർക്കാർ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതാണ്, സാമ്പത്തിക സഹായമായി ഒരു ചെറിയൊരു ആശ്വാസം എന്ന നിലയ്ക്ക് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാൻ വേണ്ടി തയ്യാറായി തയ്യാറാവും എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ സർക്കാർ വ്യാപാരികളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വളരെയധികം കഷ്ടം അനുഭവിക്കുന്ന വ്യാപാരികളെ ഇങ്ങനെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒറ്റക്കെട്ടായി സമരത്തിന് മുന്നേറാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവും.
ഏരിയ പ്രസിഡന്റ് ഹനീഫ് താഷ്കന്റ് അധ്യക്ഷത വഹിച്ചു. പി വിജയൻ, കെ യദു, അഷ്റഫ് എ, രാജീവ് തുടങ്ങിയവർ സംബന്ധിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, അണങ്കൂർ, ചെങ്കള തുടങ്ങി ജില്ലയിൽ പതിനെട്ടോളം കേന്ദ്രങ്ങളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് സമരം നടത്തി. News desk, K C N.